കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരു സംസ്കാരത്തിന്റെ തിരിച്ചുവരവ് എന്ന രീതിയിലാണ് ഇപ്പോൾ മഹാമഹോത്സവം നടക്കുന്നത്. ഈ വേദി അല്ലെങ്കിൽ ഈ ഭൂമിയിൽ വന്ന് നിൽക്കുമ്പോൾ അങ്ങേക്ക് എന്താണ് തുടക്കത്തിൽ തോന്നുന്നത്?
എനിക്ക് തോന്നുന്നത് സാമാന്യം നമ്മളാരും പ്രതീക്ഷിക്കാത്തൊരു കാര്യം നടക്കുന്നു എന്നുള്ളതാണ്. അതിൽ പ്രത്യേകിച്ചും ആനന്ദവനം മഹാമണ്ഡലേശ്വർജി സ്വാമിജി മുൻകൈ എടുക്കുകയും അതിനെല്ലാവരും പിന്തുണ കൊടുക്കുകയും ഒരു വലിയ എന്താണ് പറയുന്നത് ഹൈന്ദവ എന്താ പറയുന്നത് ഉയർത്തെഴുന്നേൽപ്പ് സംഭവിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ എനിക്ക് തോന്നുന്നു ടോട്ടൽ ഇമ്പാക്റ്റ് കേരളത്തിലും തമിഴ്നാട്ടിലും അടക്കം ഉണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും തമിഴ്നാടിനെയും ബാധിക്കും അത്.
ബാധിക്കും.
അപ്പോൾ അത് ഞങ്ങളുടെ എന്താണ് പിന്തുണ, പ്രത്യേകിച്ച് സ്വാമിജി ഉള്ളതുകൊണ്ട് അതിനുള്ള പിന്തുണ ഞങ്ങൾ ആവർത്തിച്ച് ഉറപ്പിക്കാൻ വേണ്ടി കൂടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
ഇപ്പൊ നമ്മൾ കുംഭമേളയിലൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒരു സർക്കാർ അത്രയും ഇനീഷ്യേറ്റീവ് എടുത്ത് അത്രയും താല്പര്യത്തോടു കൂടി നടക്കുന്നതാണ്. പക്ഷെ കേരളത്തിലേക്ക് വന്ന് നോക്കുമ്പോൾ സർക്കാരുകളായാലും മറ്റ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ വിഭാഗങ്ങളായാലും അതിനെ ആരെയോ പേടിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ എന്തിനോ എതിർക്കണം എന്നുള്ള മുൻധാരണകളോട് കൂടിയാണ് പെരുമാറുന്നത്. അപ്പോൾ അങ്ങും ഒരു സർക്കാരിൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ ഒരു ഭാഗത്ത് നിന്നിരുന്ന ഒരാളാണ്. അങ്ങനെ സർക്കാരിൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ എന്തൊക്കെ എതിർപ്പുകളാണ് അങ്ങേക്ക് തോന്നുന്നത് സർക്കാരിൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ?
അല്ല, ഇതൊരു ഹൈന്ദവ പുനർ ഒരു ഏകീകരണവും ഉയർത്തെഴുന്നേൽപ്പും ഒക്കെ വിഷമത്തോടെ നോക്കിക്കാണുന്ന കുറേയധികം വിഭാഗങ്ങളുണ്ട്. അവർക്കാണ് ഇതിലുള്ള വിഷമമുള്ളത്. അങ്ങനെ സംഭവിച്ചാൽ അത് വലിയ അപകടത്തിലേക്ക് അവർക്ക് വരുമോ എന്നൊരു തോന്നലുണ്ടാകും. അതുകൊണ്ടാണ് ഇത്തരം സംഭവങ്ങൾ അവർ കഴിയുന്നത്ര എന്താണ് ഇത് ശരിക്ക് ഈ വിവാഹത്തിനൊക്കെ ചെറിയ അമ്മി, ഞങ്ങളുടെ തൃശ്ശൂർ ജില്ലയിൽ പറയും, അമ്മിക്കുഴ മാറ്റിവെച്ചിട്ട് വിവാഹം മുടക്കാനായിട്ട് ശ്രമിക്കുന്നത് പോലെ ശ്രമിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ ഉള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പം അത് അല്ല, ഞങ്ങളെല്ലാവരും കൂടെയുണ്ട് എന്ന് അറിയിക്കാനാണ് ഞങ്ങൾ പ്രത്യേകിച്ച് വന്നത്.
ഇതൊരു ശരിക്കൊരു സംസ്കാരത്തിന്റെ തിരിച്ചുവരവാണ്. പണ്ടുണ്ടായിരുന്ന 270 വർഷങ്ങൾക്ക് ശേഷം ഒരു സംസ്കാരം തന്നെ തിരിച്ചുവരവാണ്. ഈ പ്രദേശം തിരുനാവായ പ്രദേശം തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള ക്ഷേത്രങ്ങളുമായാലും അത്തരത്തിലുള്ള ഹൈന്ദവ അടയാളങ്ങളായാലും മാറ്റിമറിക്കപ്പെട്ടിട്ടുണ്ട്, അക്രമങ്ങളിലൂടെ ആയാലും മറ്റുള്ള രീതിയിലായാലും. അതിൻ്റെ ഒരു തിരിച്ചുവരവിന് ആരെങ്കിലും ഭയക്കുന്നുണ്ടോ?
സംസ്കാരത്തിൻ്റെയും അതുപോലെ ഹൈന്ദവത്വത്തിൻ്റെയും തിരിച്ചുവരവിനെ ഭയക്കുന്ന ആൾക്കാർ കുറേയുണ്ട്. കാരണം കുറേ നാളായിട്ട് പല ഭാഗങ്ങളിൽ നിന്ന് ഇതിൽ അടിച്ചമർത്താനും ഇതില്ലായിരുന്നു എന്ന് തെളിയിക്കാനുമുള്ള പഠന സമ്പ്രദായം തന്നെയാണ് സ്കൂളുകളിൽ പോലും ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനെയൊക്കെ അതിജീവിച്ചത് വരിക എന്ന് പറഞ്ഞാൽ പലർക്കും ഉൾക്കൊള്ളാൻ കഴിയില്ല അവർക്ക്.
അല്ല, ഇത് തന്നെ നമ്മളൊക്കെ പഠിക്കുമ്പോൾ ഒരു മാമാങ്കം ഒരു യുദ്ധകഥ മാത്രമായിട്ടാണ് ഇത്ര കാലം. ഇപ്പൊ ഇതിപ്പോ ഇന്ന് തുടങ്ങുന്നത് വരെ ഞാൻ മനസ്സിലാക്കിയിരുന്നതും അങ്ങനെ തന്നെയായിരുന്നു.
അത്രയാണ്.
ആരാണ് ഈ കഥകളെല്ലാം മാറ്റി ഇതൊരു യുദ്ധമായിരിക്കണം അല്ലെങ്കിൽ ഇതൊരു യുദ്ധമായിട്ട് പഠിച്ചാൽ മതി എന്നുള്ള രീതിയിൽ?
അതൊന്ന് ബ്രിട്ടീഷ് ഭരണകാലത്തുള്ളത്, പിന്നീട് ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിച്ചതിന് ശേഷം വന്നിരിക്കുന്ന എല്ലാവരും അതുപോലെയായിരുന്നു പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ ചരിത്രം മുഴുവൻ അങ്ങനെയാണ് മാറ്റി മറക്കുകയാണ് ഉണ്ടായത്. പിന്നീട് ലെഫ്റ്റിസ്റ്റ് ചരിത്രകാരന്മാരെ വന്നിട്ട് ഭാരതത്തിൻ്റെ ചരിത്രം തന്നെ മാറ്റി കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഇപ്പോഴാണ് അതിൽ യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചുപോക്കുണ്ടാകുന്നത്. അപ്പോൾ ആ തിരിച്ചുപോക്കിലേക്ക് ഇതും വരുന്നു എന്നുള്ളതാണ്. ഇത് അടുത്ത വർഷം കുറേ സമയമുണ്ടല്ലോ, വലിയ വ്യത്യാസം ഉണ്ടാവുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇപ്പോൾ ഈ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് കിട്ടുന്ന പരിമിതികൾക്കനുസരിച്ച് ഇപ്പോൾ പല രീതിയിലുള്ള പരിമിതികളും ഇവിടെ പ്രത്യക്ഷത്തിൽ കാണാം.
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ടാവും,
ഇവിടെ വന്ന് നോക്കുമ്പോൾ ഈ പരിമിതികളൊക്കെ നാളേക്ക് മാറും, അല്ലെങ്കിൽ ഒരു ശുഭപ്രതീക്ഷയാണോ തോന്നുന്നത്? എന്താണ് അങ്ങേക്ക് ഇവിടെ നിൽക്കുമ്പോൾ തോന്നുന്നത്?
തീർച്ചയായിട്ടും മാറുമെന്ന് തന്നെയാണ്. കാരണം അത്രയധികം ജനങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതിനെ അവഗണിക്കാനായിട്ട് ആർക്കും സാധ്യമല്ല. അത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ
ക്വാളിറ്റി. ശരി, thanks.